എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂരപ്പന്റെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പന്റെ പള്ളിവേട്ട എഴുന്നള്ളിപ്പ് ഗുരുവായൂർ ഉത്സവത്തിന്റെ ഒമ്പതാം ദിവസമായ ഇന്ന് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഗുരുവായൂരപ്പന്റെ ആറാട്ടാണ്. ഈ ആറാട്ട് സമയത്ത് ഗുരുവായൂരപ്പൻ ഏറ്റവും അധികം കാത്തിരിക്കുന്ന, ഏറ്റവും അധികം പ്രതീക്ഷയോടെ എല്ലാ വർഷവും വെയിറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു തിങ്, അത് ഒരു ഇളനീരാണ്. ആ ഇളനീരിന്റെ കഥയാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഈ ഒരു കഥ നടക്കുന്നത് ഗുരുവായൂർ അമ്പലം ഇത്ര കണ്ട് സമൃദ്ധിയൊന്നും ഇല്ലാതിരുന്ന സമയത്ത്, ക്ഷേത്രത്തിൽ ഇത്ര കണ്ട് വരുമാനമൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്താണ്. ആ സമയത്ത് ഗുരുവായൂർക്ക് വേണ്ട നിത്യച്ചെലവിനുള്ള പണം പോലും കണ്ടെത്തിയിരുന്നത് പല രീതിയിലുള്ള പരിപാടികളിൽ നിന്നൊക്കെയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷേത്രത്തിനടുത്തുള്ള പല ജന്മി കുടുംബങ്ങളിലും പോയി അവിടുത്തെ സദ്യ നടത്തി കൊടുക്കുക, അതായത് ദേഹണം നടത്തിയിട്ടാണ് ഗുരുവായൂർ വലിയ രീതിയിലുള്ള ഒരു ഫണ്ട് റൈസിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഒരു വലിയ ജന്മി കുടുംബത്തിൽ ഒരു ദേഹണ്ണത്തിന്റെ പരിപാടി ഏറ്റെടുക്കുകയും എന്നാൽ അന്നേ ദിവസം ആ ദേഹണ്ണത്തിന്റെ പരിപാടി നടത്താൻ വേണ്ട തരത്തിലുള്ള ജോലിക്കാരുടെ എണ്ണം ഗുരുവായൂർക്ക് ഏർപ്പാടാക്കാൻ സാധിക്കുകയും ചെയ്തില്ല. ഒരുപാട് വിഷമമായി ഇത് ഏറ്റെടുത്ത കരാറുകാർക്കൊക്കെ. ഭഗവാൻ എങ്ങനെയാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോവുക, എങ്ങനെയാണ് ഞങ്ങൾക്കിത് പൂർത്തിയാക്കാൻ സഹായിക്കുക എന്നൊക്കെ രീതിയിലേക്കുള്ള ചോദ്യങ്ങളൊക്കെ അവർക്ക് വരികയും അവർ ഗുരുവായൂരപ്പനോട് വളരെയധികം താണുകേട് എങ്ങനെയെങ്കിലും ഞങ്ങളെ ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഭഗവാൻ ഇത് കേൾക്കുകയും ഭഗവാൻ ഒരു ഉണ്ണി നമ്പൂതിരിയുടെ വേഷം ധരിച്ച് ആ ദേഹണ്ണക്കാരുടെ കൂടെ ആ ദേഹണ്ണത്തിൽ പങ്കെടുക്കുകയും വിചാരിച്ചതിലും കുറവ് സമയം കൊണ്ട് മുഴുവൻ ജോലിയും തീർത്ത് അവരെ സഹായിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ കഥ ഇവിടെ തീരുന്നില്ല. ഈ സഹായിച്ച ഗുരുവായൂരപ്പൻ, അതായത് ഒരു നമ്പൂതിരി വേഷം ധരിച്ച് ഈ ദേഹണ്ണക്കാരെ സഹായിച്ച് ഭഗവാൻ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഭഗവാന് വലിയ ദാഹം അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പോകുന്ന വഴിയിൽ അവിടെ ഒരു ഈ കള്ളുചെത്ത് നടത്തുന്ന ഒരു കുടുംബം, വളരെ പാവപ്പെട്ട, ജാതീയമായി നോക്കുകയാണെങ്കിൽ വളരെ താഴ്ന്ന നിലയിൽ കിടക്കുന്ന ഒരു ഒരാളുടെ കുടുംബം അവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് കിട്ടാന്നായിരുന്നു. ഈ കിട്ടയുടെ വീട് കണ്ടപ്പോൾ ഭഗവാൻ വളരെയധികം കാരുണ്യം തോന്നി. കാരണം കിട്ട എന്ന് പറയുന്നത് ഭഗവാന്റെ വലിയ ഭക്തനാണ്. എല്ലാ സമയവും ഗുരുവായൂരപ്പനെ ധ്യാനിക്കുന്ന ഒരാളാണ് കിട്ട. അദ്ദേഹം കള്ളുചെത്ത് തൊഴിലാളിയാണ്, ജാതിയിൽ താഴ്ന്നവനാണ്, അതൊക്കെ വേറെ കാര്യം. പക്ഷെ അദ്ദേഹം ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മേന്മ. അപ്പൊ അദ്ദേഹം ഗുരുവായൂരപ്പൻ കിട്ടയുടെ വീട്ടിലേക്ക് പോവുകയും കിട്ടയോട് എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, എനിക്കൊരു ഇളനീര് വെട്ടിത്തരുമോ എന്ന് ചോദിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. കിട്ട ഉടനെ തന്നെ തെങ്ങിൽ കയറി ഒരുപാട് ഇളനീര് ഗുരുവായൂരപ്പന് വേണ്ടി വെട്ടിക്കൊടുത്തു. വന്നത് ഗുരുവായൂരപ്പനാണെന്നൊന്നും കിട്ടയ്ക്കറിയില്ല. അദ്ദേഹം കുറെ ഇളനീര് വെട്ടിക്കൊടുത്തു. ഒരിളനീര് ഗുരുവായൂരപ്പൻ അപ്പൊ അവിടെ നിന്ന് എടുത്ത് കുടിച്ച് ബാക്കി ഇളനീര് നോക്കിയിട്ട് പറഞ്ഞത്ര, ഇത് മുഴുവൻ എനിക്ക് കുടിക്കാനുള്ള സമയമില്ല, ഇതെനിക്ക് ആറാട്ടുകടവിലേക്ക് കൊണ്ടുവന്ന് തന്നാ മതി എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പൻ അവിടുന്ന് പോയി എന്നാണ് പറയുന്നത്.
ഈ ആറാട്ട് നടക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പന്റെ മേൽശാന്തിക്കും തന്ത്രിക്കും അരുളപ്പാടുണ്ടായി, കിട്ടയുടെ ഇളനീര് വന്നിട്ടുണ്ടോ എന്ന് ഭഗവാൻ ചോദിച്ചതായിട്ട് അവർക്ക് തോന്നുകയാണ്. അപ്പോ മേൽശാന്തിയും ചോദിച്ചത്രേ, ഈ പറയുന്ന തന്ത്രിയും ചോദിച്ചു, കിട്ടയുടെ ഇളനീര് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. അന്ന് വർഷം മുതൽ എല്ലാ വർഷവും ഗുരുവായൂരപ്പന്റെ ആറാട്ട് നടക്കുന്ന സമയത്ത് കിട്ടയുടെ ഇളനീര് വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുകയും ഈ കിട്ടയുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, അവരിന്ന് ഗുരുവായൂർ വളരെ സമ്പന്നരായിട്ടുള്ള ഒരു കുടുംബമാണ്, വളരെയധികം ആസ്തിയുള്ള ആളുകളാണ്. പക്ഷെ എന്നാലും അവര് ഈ ദിവസം ഗുരുവായൂരപ്പന് വേണ്ട ഇളനീര് അവർ കൊന്നു കൊടുക്കും. ആ ഇളനീരിൽ ആറാടിയിട്ടാണ് ഭഗവാൻ അദ്ദേഹത്തിന്റെ ആറാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ എല്ലാ വർഷവും കിട്ടയുടെ ഇളനീര് വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുകയും കിട്ടയുടെ ഇളനീര് കുടിച്ചതിന് ശേഷം മാത്രമാണ് ഇപ്പോഴും ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന്റെ ആറാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ നാളെ ഗുരുവായൂരപ്പന്റെ ആറാട്ടാണ്. ആ ആറാട്ട് കാണുന്നതിന് മുമ്പായിട്ട് കിട്ടയുടെ ഇളനീര് കൊണ്ടുള്ള ഭഗവാന്റെ അഭിഷേകം നമുക്ക് പോയാൽ തൊഴാൻ പറ്റും. അത്രയധികം കാരുണ്യം, തന്റെ ഭക്തൻ ഏത് ജാതിയിലുള്ള ആളാണ്, ഏത് മതത്തിൽപ്പെട്ട ആളാണ്, ഇതൊന്നും നോക്കുന്ന ആളല്ല ഗുരുവായൂരപ്പൻ. വന്ന ആള് തന്നോട് ഭക്തിയോടുകൂടി തന്നെ ഓർത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ഭഗവാൻ സഹായിക്കും എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ടാണ് ഈ കഥ പറഞ്ഞത്. മറ്റൊരു രസകരമായിട്ടുള്ള കഥയുമായി, ഒരു ഐതിഹ്യവുമായി വീണ്ടും കാണുന്നത് വരെയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ തൽക്കാലത്ത് നിർവാങ്ങുകയാണ്. എല്ലാവർക്കും നമസ്കാരം.